CPIM Kozhikode ജില്ലാ സമ്മേളനത്തിൽ സ്പീക്കർ AN ഷംസീറിനും PP ദിവ്യയ്ക്കും EP ജയരാജനും ഡിവൈഎഫ്ഐക്കെതിരെയും വിമർശനം. KK Rama MLAയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിലായിരുന്നു സ്പീക്കർ AM ഷംസീറിനെതിരെയുള്ള വിമർശനം. PP ദിവ്യയ്ക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി pinarayi വിജയനാണ്. സ്പീക്കറിനെതിരായ വിമർശനത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പോകില്ല, സ്പീക്കർ ആയതുകൊണ്ടാകാം പോയതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PP ദിവ്യയ്ക്ക് വീഴ്ച പറ്റിയെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ദിവ്യ പരാതി പറയേണ്ട സ്ഥലത്ത് പറഞ്ഞില്ലെന്നും വിളിക്കാത്ത പരിപാടിക്ക് പോയി കാര്യങ്ങൾ പറഞ്ഞത് ശരിയായില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐക്കെതിരെയും രൂക്ഷ വിമർശനമുയർന്നു. dyfi പാലിയേറ്റീവ് സംഘടനയായി തരം താഴ്ന്നു എന്നാണ് വിമർശനമുയർന്നത്. നേതാക്കൾ കരയൊപ്പിച്ച് മുണ്ടുടുത്ത് നടക്കുകയാണെന്നും ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുന്നില്ലെന്നും പ്രതിനിധികൾ വിമർശിച്ചു. പ്രകാശ് ജാവദേക്കർ EP Jayarajan കൂടിക്കാഴ്ചക്കെതിരെ വിമർശനമുയർന്നു. EP Jayarajan Prakash ജാവദേക്കറെ കണ്ടതിൽ ജാഗ്രത കുറവുണ്ടായെന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടികളാണ് ജയരാജന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. EPക്ക് ഇത്തരം വീഴ്ചകൾ സംഭവിച്ചുവെന്ന് സമ്മതിച്ച മുഖ്യമന്ത്രി പാർട്ടി തിരുത്തൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സമ്മേളനത്തിൽ വ്യക്തമാക്കി. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്കെതിരെയും വിമർശനമുയർന്നു. ജില്ലയിലെ പാർട്ടി ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചു. ഭരണഘടനാ സംരക്ഷണ സമിതി ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തും. പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും ഏക സിവിൽ കോഡ് റാലിയും ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. തദ്ദേശ വകുപ്പ് മന്ത്രിക്കെതിരെയും വിമർശനമുണ്ടായി. കെട്ടിട നികുതി വർധന ജനവിരുദ്ധമായി എന്നായിരുന്നു വിമർശനം. വടകരയിൽ നടക്കുന്ന CPIM Kozhikode ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. നിലവിലെ സെക്രട്ടറി P Mohanan തുടർച്ചയായി 3 ടേം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. പുതിയ ജില്ലാ സെക്രട്ടറിയായി വനിതാ നേതാവ് വരുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. P Sathidevi, KK Lathika തുടങ്ങിയ പേരുകളാണ് അന്തരീക്ഷത്തിലുള്ളത്. M Girish, M Mehaboob, KK Dineshan എന്നിവരുടെ പേരുകളും സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. 439 പ്രതിനിധികളും ജില്ലാ, സംസ്ഥാന, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും മുഖ്യമന്ത്രി pinarayi വിജയൻ, A Vijayaraghavan എന്നീ PB അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayi വിജയൻ സമ്മേളനത്തിൽ മുഴുവൻ സമയവും പങ്കെടുത്തു.